അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വാക്കുകൾ, നാം പറയുന്നത് എല്ലാം അള്ളാഹു സ്വാലിഹായ ഒരു കർമ്മമായി സ്വീകരിക്കട്ടെ. അള്ളാഹു ഇരു ലോകത്തും നമ്മളെ വിജയിപ്പിക്കട്ടെ. ഇന്ന് നമുക്ക് കഴിഞ്ഞത് റമളാൻ 3 നമുക്ക് കഴിഞ്ഞു. ആ റമളാൻ 3 എന്ന് പറയുന്നത് പ്രത്യേകമായി ഓർക്കേണ്ട ഒരു മഹദിയാണ് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമ റളിയല്ലാഹു അൻഹ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര മകളാണ്. ആ മുത്തുനബി തങ്ങളുടെ പൊന്നാര മകളുടെ ആണ്ട് ദിവസമാണ് റമളാൻ 3 എന്ന് പറയുന്നത്. അള്ളാഹു ആ മഹദിയോടൊപ്പം നാളെ സ്വർഗലോകത്ത് നമ്മളെ ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കട്ടെ. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ. അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധമായ മദീനയിലെ ആ ജന്നത്തുൽ ബഖീ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, അങ്ങനത്തെ മഹാരഥന്മാരായ ആളുകളെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു ബർക്കത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും എന്നുള്ളതാണല്ലോ നമ്മളെ വിശ്വാസം. ആ ഒരു വിശ്വാസം, ആ ഒരു ബർക്കത്തും പുണ്യവുമൊക്കെ നമുക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സമയം നമ്മളിങ്ങനെ ഈ ഒരു അനുസ്മരണം നടത്തുന്നത്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ നൽകട്ടെ. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 7 മക്കളാണ് ഉള്ളത്. നമുക്കൊക്കെ അറിയാം. 7 മക്കൾ. അതിൽ ഒന്നാമത്തെ മകൻ്റെ പേര് ഖാസിമാണ്. ഖാസിം, സൈനബ്, റുഖിയ, ഫാത്തിമ, ഉമ്മു കുൽസൂം, അബ്ദുള്ള. ഇതാണ് ഖദീജ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നബി തങ്ങൾക്കുണ്ടായ മക്കൾ. ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു കുട്ടി നബി തങ്ങൾക്കുണ്ടായിരുന്നു. ആ ഇബ്രാഹിം എന്ന് പറയുന്നത് മാരിയത്തുൽ കിബ്തിയ എന്ന് പറയുന്ന അടിമ സ്ത്രീയിൽ നിന്ന് ഉണ്ടായ ഒരു കുട്ടിയാണ്. എല്ലാ മക്കളും, റസൂലുള്ളാഹിൻ്റെ എല്ലാ മക്കളും, ഫാത്തിമ ബീബി അല്ലാത്ത എല്ലാ മക്കളും നബി തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ വഫാത്തായിട്ടുണ്ട്.
എന്നുള്ളത് ചരിത്രത്തിൽ നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളെ ഒന്ന് ഓർക്കാൻ വേണ്ടി ഒരു പദ്യം നമുക്കൊന്ന് പറയാം. സബഅതു വസബഅതുൻ ഔലാദുഹും ഹും കാസിമു സൈനബു റുഖിയ ഫാത്തിമതു യാ ഫഹിം വഉമ്മു കുൽസൂമിൻ വഅബ്ദുല്ലാഹി മിൻ ഖദീജത്തുൽ കുബ്റാ ബിതർതീബിൻ സുകിൻ അതാഹു ഇബ്രാഹീമു മിൻ സൗദിയ ഫഉമ്മുഹു മാരിയത്തുൽ കിബ്തിയ. ഇതാണ് നബി തങ്ങളുടെ മക്കൾ. അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, അതിൽ ഫാത്തിമ ബീബി റസൂലുള്ള വഫാത്തായിട്ട് 6 മാസം കഴിഞ്ഞിട്ടാണ് ഫാത്തിമ ബീബി ഈ ലോകത്തോട് വിട പറയുന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ട് നബി തങ്ങളെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി മരണപ്പെട്ടത് ഫാത്തിമ ബീവിയാണ്. ഇവിടെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഫാത്തിമ ബീവി ഓർക്കുമ്പം. ഫാത്തിമ ബീവി എന്ന് പറയുന്നത് ഇന്ന് എല്ലാവരാലും ഇങ്ങനെ വാഴ്ത്തപ്പെടുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. പാട്ടുകൾ ഇങ്ങനെ ഈ മാപ്പിള പാട്ടുകളൊക്കെ പല രീതിയിലും രൂപത്തിലുമൊക്കെയുള്ള പാട്ടുകൾ ഫാത്തിമ ബീബി പാടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ പാട്ടുകാരുടെ അടുക്കലുള്ള ഫാത്തിമ ബീവി, ആ ഫാത്തിമ ബീവിയെ പാട്ടുകാർ അവതരിപ്പിക്കുന്ന പോലെയാണോ ഫാത്തിമ ബീവിയുടെ ജീവിതം എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. ഫാത്തിമ ബീവി അങ്ങനത്തെ ഒരു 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 പൊതു ശ്രദ്ധ നേടി പൊതുജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ഇങ്ങനെ അലങ്കരിച്ച് ആളുകൾക്കിടയിൽ ഇങ്ങനെ ഓടി നടന്ന് എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഒരു ജീവിതം നയിച്ച ആളല്ല എന്നുള്ളത് നമ്മൾ ആദ്യമായി മനസ്സിലാക്കണം. ഫാത്തിമ ബീവിയുടെ ജീവിതം വളരെ സൂക്ഷ്മത നിറഞ്ഞ ജീവിതമായിരുന്നു. അഥവാ വളരെയേറെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച മകളാണ് ബീബി ഫാത്തിമ. ഫാത്തിമ ബീബിക്ക് ഒരു കല്യാണ സമയം ആലോചന വന്നപ്പോൾ 15 വയസ്സ് സമയമായപ്പോൾ ഫാത്തിമ ബീബിക്ക് ഒരു വരനെ അന്വേഷിച്ചപ്പോൾ ഫാത്തിമ ബീവിക്ക് കല്യാണങ്ങൾ ഒരുപാട് വന്നു റസൂലുള്ളാഹിൻ്റെ അടുക്കലേക്ക്. ഒരുപാട് വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ഒരുപാട് ആളുകൾ കല്യാണവുമായി ഫാത്തിമ ബീബിയെ വിവാഹം കഴിക്കാൻ അവർ വലിയ സ്വർണങ്ങളുമായി വന്നു, വലിയ സമ്പത്തുമായി വന്നു. പക്ഷേ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കൊന്നും ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണേ. എന്താണതിന് കാരണം?
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ വലിയ സമ്പത്തുമായി, വലിയ സൗകര്യങ്ങളുമായി, വലിയ രാജാക്കളുടെ രാജകുമാരന്മാർ പോലും വന്നപ്പോഴും ആ അന്വേഷണത്തോട് റസൂലുള്ള സഹകരിച്ചിട്ടില്ല. ആ അന്വേഷണത്തെ റസൂലുള്ള ഒരിക്കലും അത് അങ്ങനത്തെ ഒരു കല്യാണം ഫാത്തിമ ബീവിക്ക് നബി തങ്ങൾ ആഗ്രഹിച്ചില്ല. പിന്നെ ഫാത്തിമ ബീവിക്ക് വരനായി വന്നത് ആരാണ്? മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഹൈദർ, ഇസ്ലാമിൻ്റെ സിംഹക്കുട്ടി, ഇസ്ലാമിൻ്റെ പുലിക്കുട്ടി എന്നൊക്കെ ആ ധീരതയുടെ ആ പര്യായമായ അത്രയും ധീരനായ യുവാവിനെക്കാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു കൊടുത്തത്. എന്താ അലി റളിയല്ലാഹു അൻഹുവിനുണ്ടായ സാമ്പത്തികമായ മേൽക്കോയ്മ? എന്തെങ്കിലും സമ്പത്തിൻ്റെ ഉടമയായിരുന്നു അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു? അല്ല. 10 വയസ്സിൽ റസൂലുള്ളാഹിൻ്റെ ദീന് സ്വീകരിച്ച നബിതങ്ങളോടൊപ്പം കൂടിയ അലി റളിയല്ലാഹു അൻഹു വലിയ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ഖൈബർ ഉൾപ്പെടെയുള്ള ആ യുദ്ധങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമം നടത്തിയ ഒരു ധീരനായ യോദ്ധാവ് കൂടിയായിരുന്നു, വലിയ പണ്ഡിതനും കൂടിയായിരുന്നു, വലിയ കവിയും കൂടിയായിരുന്നു, വലിയൊരു സൂഫിയും കൂടിയായിരുന്നു അലി ഇബ്നു അബി ത്വാലിബ്. അതാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിൻ്റെ യോഗ്യത. സമ്പത്ത് ഇല്ലേ ഇല്ല. അലി റളിയല്ലാഹു അൻഹുവിന് വളരെ ദരിദ്രനായിരുന്നു. അവിടെ അലി റളിയല്ലാഹു ജീവിച്ചത് എന്ന് പറയുന്നത്, അലി റളിയല്ലാഹുവിൻ്റെ ജീവിതം എന്ന് പറയുന്നത് പുല്ലുവെട്ടി വിറ്റുകൊണ്ട് ജീവിക്കുകയാണ്. പുല്ലുവെട്ടി അത് ഒട്ടകങ്ങൾക്കുള്ള ആളുകളെ തേടി അവർക്ക് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ഒരു കാശ് കൊണ്ട് ഈ ഗോതമ്പ് വാങ്ങി അങ്ങനെയുള്ള ഒരു ലളിതമായ, ഏറ്റവും ലളിതമായ ജീവിതമാണ് ലോകത്തിൻ്റെ നേതാവ് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പൊന്നുമോളുടെ ഭർത്താവിൻ്റെ സ്ഥിതി എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഫാത്തിമ പാട്ടുകാർ പറയുന്ന ഫാത്തിമയാണോ? പാട്ടുകാരവതരിപ്പിക്കും പോലെ ഫാത്തിമ ബീവിയുടെ ആ ഒരു ഫാത്തിമ ബീവിയെ പാട്ടുകാരിൽ നിന്ന് ഒരിക്കലും മനസ്സിലാക്കരുത്. എനിക്ക് തോന്നുന്ന ആ പാട്ട് തന്നെ നമ്മൾ അവഗണിക്കണം എന്നാണ്. ഫാത്തിമ ബീവിയെ ഇങ്ങനെ അലങ്കാര വസ്തുവായിട്ട് ഒരു മൊഞ്ചത്തിയായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്ന ആ മൈലാഞ്ചി പാട്ട് പോലത്തെ പാട്ടുകളെ നമ്മൾ ഒരിക്കലും അത് നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് ഫാത്തിമ ബീവിയെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. കാരണം അങ്ങനത്തെ ഒരാളല്ല ഫാത്തിമ ബീബി. ഫാത്തിമ ബീവി അങ്ങനെ ഒരു ആളുകളുടെ ശ്രദ്ധ കിട്ടാൻ, ആളുകളുടെ ഒരു സപ്പോർട്ട് കിട്ടാൻ എല്ലാ അലങ്കാര വസ്തുക്കളും അണിഞ്ഞ് ഒരു സുന്ദരിയായി ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന ആളായിരുന്നോ ഫാത്തിമ ബീബി? അല്ല.
അങ്ങനെയല്ല, ഫാത്തിമാ ബീവിൻ്റെ ജീവിതത്തെ നമ്മൾ നോക്കിയാൽ ഫാത്തിമാ ബീവി വഫാത്താകണ സമയത്ത് പ്രിയപ്പെട്ട അലിയാര തങ്ങളോട് ഫാത്തിമാ ബീവി കുറേ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ വിശദങ്ങൾ ഇപ്പോൾ പറയുന്നില്ല, കാരണം വലിയൊരു സംഭവമാണ്, ചരിത്രങ്ങളാണ്, പ്രധാനപ്പെട്ട പോയിന്റ് മാത്രം പറയുകയാണ്. ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ അലി ബിൻ അബി ത്വാലിബിന് റളിയല്ലാഹുവിനോട് ഒരുപാട് കാര്യം പൊരുത്തം ചോദിച്ചു, പൊരുത്തപ്പെടിച്ചു. എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്നിൽ നിന്ന് ബഹുമാനക്കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു തരണം എന്നൊക്കെ പറഞ്ഞ് ഫാത്തിമ ബിവി വളരെ പ്രയാസപ്പെട്ട് ആ മരണത്തിൻ്റെ ആ ഒരു അവസരത്തിൽ ഫാത്തിമ ബിവി അലി റളിയല്ലാഹുവിനോട് ചോദിച്ചു, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. എന്താണത്? ഞാൻ മരണപ്പെട്ടാൽ എന്നെ നിങ്ങൾ രാത്രിയിൽ കബറടക്കണം, നിങ്ങൾ തന്നെ എന്നെ കുളിപ്പിക്കണം. എങ്ങനെ ഇങ്ങനെ മറയുള്ള മൂടുന്ന മയ്യത്ത് കട്ടിൽ നിങ്ങൾ എങ്ങനെ കഫൻ ചെയ്യണം, എന്നെ നിങ്ങൾ കബറടക്കാൻ കൊണ്ടുപോകണം, എങ്ങനെയുള്ള വസിയത്തൊക്കെ ചെയ്യുന്നൊരു സ്ഥിതി ഫാത്തിമ ബിക്കുണ്ടായി എന്ന് പറയുമ്പോൾ ഫാത്തിമ ബിയുടെ ജീവിതത്തിൻ്റെ ആ ഒരു സൂക്ഷ്മതയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഫാത്തിമ ബിബിയുടെ വിവാഹ ദിവസം, ഫാത്തിമ 15-കാരിയായ ഫാത്തിമ റളിയല്ലാഹുവിനെ വിവാഹിതയായ ആദ്യത്തെ രാത്രി അലി റളിയല്ലാഹുവിനുമായിട്ടിങ്ങനെ മണിയറയിൽ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ ആലോചിക്കണം, മണിയറ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് കാണുന്ന അലങ്കാരത്തിൻ്റെ മണിയറ ഒന്നുമല്ല, ചെറിയ ഒരു ഈ ഒരു ഓലമേഞ്ഞ ഒരു ഷെഡ് പോലെയുള്ള ഒരു ടെൻറ്റ്, വളരെ ഒരു കൂര, ആ ഒരു വീട് എന്ന് പറയാൻ പറ്റാത്തൊരു സ്ഥിതി. ആ ഒരു വീട്ടിൽ അവർ താമസിക്കാൻ ആരംഭിക്കുമ്പോൾ ആദ്യ രാത്രിയിൽ ഫാത്തിമ ബി എന്താ പറഞ്ഞതറിയോ? പ്രിയപ്പെട്ട അലിയാർ തങ്ങളെ, ഇന്ന് നമുക്ക് നിസ്കരിച്ച് നമുക്ക് ഇന്നത്തെ രാത്രിയെ നമുക്ക് ധന്യമാക്കാമല്ലോ. കാരണം എന്തുകൊണ്ട്? നമുക്ക് ഇന്ന് നമ്മൾ സന്തോഷവാന്മാരാണ് രണ്ടുപേരും. പക്ഷേ നമ്മൾ രണ്ടുപേരും ദുഃഖിതരാകുന്നൊരു ദിവസം നമുക്ക് വരാനില്ലേ? ഒരു ഖബർ ജീവിതം നമുക്ക് വരാനില്ലേ? അങ്ങയുടെ ഖബറിൽ ഞാനുണ്ടാവില്ല, എൻ്റെ ഖബറിൽ അങ്ങുണ്ടാവില്ല. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നൊരു ദിവസം നമുക്ക് വരാനില്ലേ? ആ ദിവസത്തെ ഓർത്തുകൊണ്ട് ഇന്ന് ആരാധനകളിൽ മുഴുകാൻ അങ്ങ് സമ്മതമാണോ? അങ്ങക്ക് സമ്മതമുണ്ടോ? അങ്ങ് സമ്മതിക്കുമെങ്കിൽ ഞാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ ആ ഫാത്തിമ ബിബിയോട് അലി റളിയല്ലാഹു അൻഹു സഹകരിച്ചു. അവർ രണ്ടുപേരും നിസ്കാരത്തിൽ ചെലവഴിച്ചു, അവരെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടി എന്നുള്ളതാണ്. അതാണ് അവരുടെ ജീവിതം, അവരുടെ ജീവിതം അതാണ്. മാത്രമല്ല, ആ ഫാത്തിമ ബിബിയുടെ ജീവിതത്തിലുണ്ടായ വലിയൊരു സംഭവം ചരിത്രത്തിൽ വലിയ രേഖയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഫാത്തിമ ബിബി ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, അവിടെ രണ്ട് മക്കളാണ് റളിയല്ലാഹു അൻഹുമ. ആ രണ്ട് അവർക്ക് പനി ബാധിച്ചപ്പോൾ ഫാത്തിമ ബി നേർച്ചയാക്കി 3 ദിവസം നോമ്പ് എടുക്കാൻ. ഒരുപാട് ഈ മരുന്നുകൾ കൊണ്ട് സുഖമാകുന്നില്ല. അങ്ങനെ രണ്ടുപേരും നോമ്പെടുക്കാൻ തീരുമാനിച്ചു. 3 ദിവസത്തെ നോമ്പ് അവർ നേർച്ചയാക്കി. അങ്ങനെ അവർ നോമ്പ് നേർച്ചയാക്കി. നോമ്പിനു നമ്മൾ നോമ്പെടുക്കുന്ന പോലെയല്ല, അവർ അത്തായം കഴിച്ചത് കുറച്ച് വെള്ളമോ പാലോ എന്തുകൊണ്ട് ഈത്തപ്പഴം കൊണ്ടാണ്. നോമ്പ് തുറക്കാനും അങ്ങനെയൊക്കെ തന്നെയുള്ളത്. റൊട്ടി എന്ന് പറഞ്ഞ സാധനം അവർക്കില്ല. അങ്ങനെ നോമ്പ് ഒന്നാമത്തെ ദിവസം നോമ്പ് തുറക്കാൻ ഒന്നുമില്ല. അലി റളിയല്ലാഹു അൻഹു അവരുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു കാശ് എടുത്ത് അവർ ഒരു കുറച്ച് റൊട്ടി വാങ്ങിക്കൊണ്ടുവന്നു. അത് കഴിക്കാനൊരുങ്ങുന്ന സമയത്താണ് ഒരാൾ വന്ന് വാതിൽ മുട്ടിയത്. ഓ റസൂലുള്ളാഹിൻ്റെ കുടുംബക്കാരെ, എന്തെങ്കിലും ഒന്ന് സഹായിക്കണം, ഞങ്ങൾ കടക്കാരാണ് എന്ന് പറഞ്ഞു. അന്ന് അവർ കഴിക്കാൻ വെച്ച ആ റൊട്ടി അവർക്ക് കൊടുത്തു. അവർ വെറും വെള്ളവും ഈത്തപ്പഴം കുടിച്ച് നോമ്പ് അന്നും പൂർത്തിയാക്കി. നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. രണ്ടാമത്തെ ദിവസം ഇതുപോലെ അലി റളിയല്ലാഹു അൻഹു എവിടുന്നോ കുറച്ച് കാശെടുത്ത് കുറച്ച് അവിടെ അവരുടെ ആ ഒരു ഇല്ലായ്മയുടെ അവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗോതമ്പ് റൊട്ടി വാങ്ങി കൊണ്ടുവന്ന് നോമ്പ് തുറക്കാൻ, നോമ്പ് അവർ ഭക്ഷിക്കാൻ ഒരുങ്ങുന്ന സമയത്താണ് വേറെ ആൾ വന്ന് വാതിൽ മുട്ടിയത്. ഓ റസൂലുള്ളാഹിൻ്റെ വീട്ടുകാരെ, എന്തെങ്കിലും ഒന്ന് തന്ന് സഹായിക്കണേ, എന്തെങ്കിലും ഒന്ന് സഹായിക്കണം. അപ്പോഴോ ഞങ്ങൾ യത്തീമുകളാണ്. അപ്പോൾ റസൂൽ അപ്പോഴും ആ റൊട്ടി അവർക്ക് കൊടുത്തു. അന്നും അവരുടെ നോമ്പ് പൂർത്തീകരിച്ചത് വെള്ളം കൊണ്ടും ഈത്തപ്പഴം കൊണ്ടുമാണ്. മൂന്നാമത്തെ ദിവസം ഇതുപോലെ ഗോതമ്പ് റൊട്ടി അലി റളിയല്ലാഹു വാങ്ങി അത് കഴിക്കാനൊരുങ്ങുന്ന സമയത്ത് ഞങ്ങൾ പാവപ്പെട്ടവരാ, റസൂലുള്ളാഹിൻ്റെ കുടുംബക്കാരെ ഞങ്ങൾ പാവപ്പെട്ടവരാ, എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. അപ്പോഴും ഫാത്തിമ ബീവി അലി റളിയല്ലാഹു അവർക്ക് കൊടുത്തു. 3 ദിവസവും അവർ നോമ്പെടുത്തതും നോമ്പ് പൂർത്തിയാക്കിയതും വെറും പച്ചവെള്ളം കൊണ്ടും ഈത്തപ്പഴം കൊണ്ടും മാത്രം. ഒരു ആഹാരം അവർക്ക് കിട്ടിയതേ ഇല്ല. കിട്ടിയ ആഹാരമാവട്ടെ അവർ പാവങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സംഭവം അള്ളാഹുവിന് വലിയ ഇഷ്ടമായി ഒരു കാര്യം. അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു, നബിയെ, അങ്ങയുടെ മകളും മരുമകനും ഇന്ന് വലിയൊരു കാര്യം ചെയ്തിട്ടുണ്ട്, വലിയൊരു പ്രതിഫലം ചെയ്തിട്ടുണ്ട്, വലിയൊരു കാര്യമാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഖുർആൻ ആയത്തിറങ്ങി, സൂറത്തു ഇൻസാനിൻ്റെ യുഫൂന ബിന്നദിരി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ വയുത്ഇമൂന അത്ത്വആമ അലാ മുഹബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ.
ഇങ്ങനെ ഈ ആയത്ത് അവരെ പ്രശംസിച്ചുകൊണ്ട് ഇറങ്ങിയതാണ് എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ള ഇത് കേട്ടപ്പോൾ സന്തോഷിച്ചു. ഈ വിവരം റസൂലുള്ള വീട്ടിൽ വന്ന് പറഞ്ഞു. അവർക്കൊക്കെ സന്തോഷമായി, അവർക്കൊക്കെ വലിയ റാഹത്തായി. കാരണം വല്ലാതെ അവർ നോമ്പെടുത്ത് നോമ്പെടുത്ത് ഇങ്ങനെ അവരുടെ മുഖമൊക്കെ ചുളിഞ്ഞ് ശരീരമൊക്കെ ഇങ്ങനെ മെലിഞ്ഞു പോയിരുന്നു. ഇത് കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായി, അവരെ കാര്യത്തിൽ ഖുർആൻ ഇറങ്ങിയല്ലോ. ഇങ്ങനെ പാവപ്പെട്ടവരെയും പ്രയാസപ്പെടുന്നവരെയും കണ്ടറിയാനും സഹായിക്കാനും തയ്യാറായ ഒരു കുടുംബമാണ് അഹ്ലുബൈത്ത്. അതാണ് പുണ്യ റസൂലുള്ളാഹിൻ്റെ പൊന്നാര മകളുടെ ചരിത്രം. അതാണ് റസൂലുള്ളാഹിൻ്റെ മരുമകൻ്റെ ചരിത്രം. അവരിൽ നിന്നുണ്ടായ സന്താനങ്ങളാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. അവരെ മക്കളാണ് ഇന്ന് അഹ്ലുബൈത്തായിട്ട് നമ്മുടെ നാടുകളിൽ ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിൽക്കുകയും സമുദായത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സയ്യിദന്മാരും അഹ്ലുബൈത്തും ഒക്കെ അവരെ മക്കളാണ്. അവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവർ വലിയ ഭാഗ്യവാന്മാരാണ്. ആ കുടുംബം വലിയ അനുഗ്രഹീതരാണ്. അഹ്ലുബൈത്തി കസഫീനത്തി നൂഹിൻ എന്ന് റസൂലുള്ളാഹി അവരെക്കുറിച്ച് പറഞ്ഞില്ലേ? എൻ്റെ അഹ്ലുബൈത്ത് നൂഹ് നബിൻ്റെ കപ്പൽ പോലെയാണ്, അതിലാര് കയറിയോ അവർ രക്ഷപ്പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അഹ്ലുബൈത്തിനെ പറ്റി പറഞ്ഞില്ലേ? അഹ്ലുബൈത്ത് അവർ വലിയ ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് അങ്ങനത്തെ ആ ഫാത്തിമാബിൻ്റെ ജീവിതത്തിൽ നിന്ന് ഉണ്ടായ സംഭവങ്ങൾ നമ്മൾ പഠിക്കണം. കഷ്ടപ്പെട്ട് ജീവിച്ചു ഫാത്തിമാ ബിവി. ഈ ആസുകളിൽ കൊണ്ട് അരച്ചിട്ട് കൈ മുറിവ് ബാധിച്ചപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ പ്രയാസം കണ്ടപ്പോൾ അലിയാരി തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, നിങ്ങൾ റസൂലുള്ളാഹിൻ്റെ അടുക്കലൊന്ന് ചെല്ല്. റസൂലുള്ളാഹിൻ്റെ അടുക്കൽ അടിമകളെ കിട്ടിയിട്ടുണ്ട് റസൂലുള്ളാഹി തങ്ങൾക്ക്. അങ്ങക്കൊരു അടിമയെ തരാൻ റസൂലുള്ളാഹിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എന്നാൽ അങ്ങക്കൊരു സഹായിയാകുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഫാത്തിമ ബിവി വളരെ നിർബന്ധിതാവസ്ഥയിൽ അലി റളിയല്ലാഹുവിൻ്റെ പ്രോത്സാഹനം കേട്ട് ഫാത്തിമ ബി പ്രിയപ്പെട്ട റസൂലുള്ളാഹിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഉപ്പ, എൻ്റെ കൈ കണ്ടില്ലേ, കൈ മുറിവാദിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ വല്ലാതെ ഞാൻ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്, അങ്ങയുടെ അടുക്കലുള്ള ഒരടിമയെ ഞങ്ങൾക്ക് തന്നാൽ അത് വലിയ ആശ്വാസമാകും എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ഫാത്തിമ ബിബിയോട് പറഞ്ഞു, പ്രിയപ്പെട്ട പൊന്നുമോളെ ഫാത്തിമ, നിങ്ങൾക്ക് അടിമയെ തരുന്നതിന് എനിക്കൊരു പ്രയാസമല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട പൊന്നാര മകൾ മനസ്സിലാക്കണേ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവരെ സമാധാനിപ്പിച്ചു. നിങ്ങൾക്കൊരടിമയെ തരുന്നതിനേക്കാളും നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലത് ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് എൻ്റെ മക്കൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് രണ്ടുപേരെയും അടുത്തിരുത്തിക്കൊണ്ട് റസൂലുള്ള പറഞ്ഞു കൊടുത്തത് ഒന്ന് സുബ്ഹാനല്ലാഹ് 33 വട്ടം പറയണം, അൽഹംദുലില്ലാ 33 വട്ടം പറയണം, അല്ലാഹു അക്ബർ 34 വട്ടം പറയണം. ഇത് നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ പറയുകയും നിങ്ങളുടെ ശരീരമാസകരം നിങ്ങൾ ഊതിക്കിടക്കുകയും ചെയ്താൽ നിങ്ങൾക്കൊരടിമയെ തരുന്നതിനേക്കാളും ഏറ്റവും നല്ലത് അതാണെന്ന് പ്രിയപ്പെട്ട മകളെ, പ്രിയപ്പെട്ട മകനെ നിങ്ങൾ മനസ്സിലാക്കണേ എന്ന്, അതാണ് നിങ്ങൾക്കൊരടിമയെ കിട്ടുന്നതിനേക്കാൾ നല്ലത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു എന്നാണ്. അവർക്കൊരു അടിമയെ കൊടുത്തില്ല റസൂലുള്ള. ദിക്ർ ചൊല്ലി അവർക്ക് ശാന്ത മനസ്സുണ്ടാവാനുള്ള ഒരു പ്രോത്സാഹനമല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചെയ്തത്. നോക്കൂ നിങ്ങൾ, എന്താണ് ആ ജീവിതത്തിൻ്റെ ത്യാഗങ്ങളും പ്രയാസങ്ങളും. കാരണം നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന നമ്മുടെ മനസ്സാണല്ലോ. ആ മനസ്സിനെ സമാധാനിപ്പിക്കാൻ ദിക്റിന് മതി, ദിക്റിന് പറ്റുമല്ലോ. ആ ദിക്റാണ് അവർക്ക് പറഞ്ഞു കൊടുത്തത്. ഭൗതികമായ അവർക്ക് സൗകര്യങ്ങളെ അല്ല റസൂലുള്ള കൊടുത്തതെന്നാണ്. അത്രയും വലിയ പ്രയാസമുള്ള ജീവിതം നയിച്ചു അവരുടെ ജീവിതം. എന്നാലും അവർ സന്തുഷ്ടരാണ്. രണ്ടുപേരും അവരുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമാണ്. ആർക്കും മാതൃകയാക്കാൻ പറ്റുന്ന വലിയ ഒരു ജീവിതമാണ് അവർ രണ്ടുപേരും നയിച്ചത്. അങ്ങനെ 29-ാമത്തെ വയസ്സിൽ വിശുദ്ധ റമദാനിൻ്റെ മൂന്നാമത്തെ ദിവസം അവർ ഫാത്തിമ ബിവി ലോകത്തോട് വിട പറഞ്ഞു. ആ ഫാത്തിമയുടെ ജീവിതത്തെ നമ്മൾ ഒപ്പിയെടുത്ത് നമ്മുടെ ജീവിതത്തെ മാതൃകയാക്കുക. നമ്മുടെ സഹോദരിമാർക്ക് വലിയ പാഠമുണ്ട്. 4 സ്ത്രീകൾക്ക് അവർക്ക് വലിയ വലിയ സ്ഥാനമുണ്ടെന്ന് റസൂലുള്ള പറഞ്ഞു. അതിലൊരു സ്ത്രീയാണ് ഫാത്തിമ, സയ്യിദത്ത് ഫാത്തിമ, ഫാത്തിമത്തു സുഹ്റ ബത്തൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.